പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ജനുവരി അവസാനത്തെ ദിവസം മുപ്പത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ദിവസമാണ്. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടുന്ന ദിവസമാണ്. മേരി അലക്കോക്കിന് ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് താൻ എത്രമാത്രമാണ് ഈ ലോകത്തെ സ്നേഹിക്കുന്നതെന്ന് തൻ്റെ മുറിവേറ്റ ചങ്ക് ഹൃദയം പുറത്തു കാണിച്ചുകൊണ്ട് ലോകത്തിനോട് പറഞ്ഞു, I love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. കീറിമുറിക്കപ്പെട്ട ആ ഹൃദയം, ആ തിരുഹൃദയം നമ്മുടെ രക്ഷയുടെ അടയാളമാണ്, ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്. നമ്മളെ പാപികളും ബലഹീനരും കുറവുകളും കുറ്റങ്ങളും എത്ര തവണ ദൈവത്തെ ഉപേക്ഷിച്ചാലും, എത്ര തവണ ദിവ്യകാരുണ്യത്തെ ഉപേക്ഷിച്ചാലും നമ്മളെ തേടി വരുന്ന, നമ്മളെ അന്വേഷിച്ച് വരുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം ഈ വെള്ളിയാഴ്ച അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് പല കുടുംബങ്ങളില് മന്ത്രവാദത്തിന്റെ കെട്ടുകളാണ്. കുടുംബനാഥന്മാരിങ്ങനെ മന്ത്രവാദം ചെയ്ത് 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 ഒരു മകൻ എന്നോട് പറയാ, അച്ഛാ ഞാൻ എൻ്റെ കല്യാണം തകർന്നു, എൻ്റെ എൻ്റെ ജീവിതം തകർന്നു, എൻ്റെ കാരണ കാരണവര് ഇങ്ങനെ കൂടോത്രം ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ജപിച്ചു കൊണ്ടിരിക്കുന്ന അച്ഛ. എന്താ ജപിക്കണമെന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ വലിയ നെഗറ്റീവ് എനർജിയാണ് അച്ഛ. പല വിധത്തിലുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളിൽ ചെന്ന് പെട്ട്, ആ അവിടെ നിന്ന് കിട്ടുന്ന പൂജാവിധികളിലേക്ക് ചെന്ന് പെട്ട് ഭസ്മങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ഇതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ ഒരുപാട് തകർച്ചകൾ നേരിടുന്നവർ. ചില അമ്മമാർ പറയും, അച്ഛാ പൈശാചിക പീഡകൾ മാറിപ്പോകുന്നില്ല അച്ഛ, മക്കൾക്കിന്ന് മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല അച്ഛ, വീട്ടിലെ കലഹമില്ലാത്ത ഒരു ദിവസമില്ല അച്ഛ, എപ്പോഴും കലഹമാ. അതുപോലെ തന്നെ ശരീരത്തിൽ വേദനകളില്ലാത്ത ദിവസങ്ങളില്ല അച്ഛ, പെടല് വേദന, തൊണ്ടവേദന, കഫക്കെട്ട്, കുത്തികുത്തിയുള്ള ചുമ, തലവേദന, ചെവി വേദന, തലകറക്കം, വയറുവേദന, അടിവയറ്റിലെ വേദന. ചില വ്യക്തികൾ പറയും ആ വയറിൻ്റെ ആ മുകളിലും ആ നെഞ്ചിൻ്റെ താഴെയുമായിട്ടുള്ള അവിടെ കുത്തി കുത്തിയുള്ള വേദന. ഗബ്രിയേൽ ആമോട്ടച്ചൻ ഞാൻ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നതാ. അച്ഛൻ പറയും അത് പൈശാചിക പീഡയുടെ ലക്ഷണമാണ്. അത് അച്ഛൻ മാത്രമല്ല, ഒട്ടുമിക്ക ഭൂതോച്ചാടകന്മാരും ആ ലക്ഷണത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ ദഹനത്തിൻ്റെ അസ്വസ്ഥത, എന്ത് കഴിച്ചിട്ട് ദഹിക്കുന്നില്ല, ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ബാത്റൂമിൽ പോകേണ്ട ആ ഒരു ടെൻഡൻസി, അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഛർദ്ദിക്കുന്നൊരവസ്ഥ, അങ്ങനെ എല്ലാം കൊണ്ട് വലിയ പീഡകളാണ്. ക്യാൻസർ രോഗങ്ങൾ, അത് നനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന രോഗങ്ങൾ, അങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് വന്ന് വീടിങ്ങനെ തകർന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ അസ്വസ്ഥതയാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം, നാളെ എന്ത് കുഞ്ഞിനെ നല്ലൊരു ഭക്ഷണം കൊടുക്കാനായിട്ട് നിവൃത്തിയില്ലാത്ത മക്കളുണ്ട്. മകൻ്റെ ഫീസ് അടക്കാൻ പറ്റാത്ത, ഡിഗ്രിക്കും ബി കോമിനും നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന മക്കൾക്ക് ഫീസ് കൊടുക്കാൻ പറ്റാത്ത മക്കളുണ്ട്. അപ്പം അവരുടെ മേലുള്ള ആ ഒരു ബന്ധനങ്ങൾ, ആ ഒരു തടസ്സങ്ങൾ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലൂടെ ഈ ജനുവരി മാസത്തിൻ്റെ അവസാന ദിവസത്തിൽ വലിയ വിടുതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിന്ന് ഒരുക്കിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനമാണ്. അതിപ്രശസ്തമായ തിരുവചനമാണ് മക്കളെ അത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ് ഈ സുവിശേഷം? ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർക്ക്, അതായത് ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വചനത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ തന്നെ ഇങ്ങനെ ബന്ധനത്തിൽപ്പെട്ടിരിക്കുന്നവർക്ക് മോചനം ലഭിക്കട്ടെ, വിടുതൽ ലഭിക്കട്ടെ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കട്ടെ. നിരന്തരമായ ശത്രുദോഷങ്ങൾ, മദ്യപാനികളുടെ ശല്യങ്ങൾ, ലഹരി ഉപയോഗിക്കുന്നവരുടെ ശല്യങ്ങൾ, നമ്മുടെ സമ്പത്ത് ലക്ഷ്യമാക്കി തകർക്കാൻ ശ്രമിക്കുന്ന ശല്യങ്ങൾ, നമ്മുടെ തൊഴില് കുരുക്കിലാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾ, നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവര്, നമുക്കെതിരെ കൂടോത്രങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാർ, സാത്താൻ സേവയിൽ അടിമപ്പെട്ടവര്, യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ യേശുവിന്റെ മേൽ ആവസിച്ച അതേ ശക്തി. ബെനഡിക്ട് പാപ്പ പറഞ്ഞത് ഇതിനു മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, by the power of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ് ഈശോ രോഗികളെ സുഖപ്പെടുത്തിയത്, പിശാചുബാധിതരെ സുഖപ്പെടുത്തിയത്. അതേ ദൈവത്തിന്റെ ആത്മാവ് സഭയുടെ മേലുണ്ട്, സഭയുടെ പൗരോഹിത്യത്തിന്റെ മേലുണ്ട്. By the same power of the Holy Spirit, അതേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ the Holy Catholic Church continue the same mission of Jesus. യേശുവിന്റെ അതേ ശുശ്രൂഷ, അതേ വിടുതലിന്റെ ശുശ്രൂഷ, അതേ ബാധ ഒഴിപ്പിക്കൽ ശുശ്രൂഷ, അതേ കൂടോത്രങ്ങളെ ബന്ധിക്കുന്ന ശുശ്രൂഷ, സർപ്പദോഷങ്ങളെ ശാസിക്കുന്നത്, തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നത്, കല്യാണ തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നത്, ജോലി തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നത്, നിരാശ രോഗങ്ങളെ ബന്ധിക്കുന്നത്, ഡിപ്രഷൻ വിഷാദങ്ങളെ ബന്ധിക്കുന്നത്, ചൊറിച്ചില് തുമ്മൽ അലർജി രോഗങ്ങളെ ബന്ധിക്കുന്നത്, കിഡ്നി രോഗങ്ങളെ ബന്ധിക്കുന്നത്, ലിവറിന്റെ രോഗങ്ങളെ ബന്ധിക്കുന്നത്, നട്ടെല്ലിന്റെ രോഗങ്ങളെ ബന്ധിക്കുന്നത് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താലാണ് മക്കളെ, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ്. അതുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. സാധിക്കുന്നവരൊക്കെ കരങ്ങൾ ഉയർത്തി ഈശോ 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 എന്ന് മാത്രം വിളിച്ചുകൊണ്ടിരുന്ന മക്കളെ, യേശുവേ ഈശോയേ ഈശോയേ ഈശോ എന്ന് വിളിച്ചോ. അപ്പോൾ അച്ഛൻ ഇതാ ഈ ഭൂതോച്ചാടന പ്രാർത്ഥന ചൊല്ലുകയാണ്, ഈ എക്സോർസിസം പ്രാർത്ഥന ചൊല്ലുകയാണ്. വിളിച്ചുകൊണ്ടിരുന്നോ? നിങ്ങളുടെ വീടിനെ ഓർത്ത്, മക്കളെ ഓർത്ത്, ജോലി മേഖലകളെ ഓർത്ത്, നിങ്ങളുടെ നിയോഗങ്ങളെ ഓർത്ത് വിളിച്ചുകൊണ്ടിരുന്നോ? ഈശോയേ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നോ? The name of the Father and of the Son and of the Holy Spirit, the name of the Father Almighty, creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, the ലൂർദ് മാതാവിന്റെ തിരുനാളിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക മക്കളെ. പരിശുദ്ധ അമ്മയുടെ powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of my priestly ordination, I hereby rebuke and I hereby command every spirit of darkness, എല്ലാ നെഗറ്റീവ് എനർജികൾ, എല്ലാ തിന്മയുടെ അരൂപികൾ, എല്ലാ ദുഷ്ടശക്തികൾ, oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons. ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ അവരിൽ നിന്ന് ടു ഡിപ്പാർട്ട് ഫ്രം ദം, വിട്ടുപോ യേശുനാമത്തിൽ. Go to the feet of Jesus, go to the feet of Jesus. Calvary മലയിലെ കുരിശിൻ ചുവട്ടിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിന്റെ അധികാരത്താൽ ആട്ടിപ്പായിക്കുന്നു.
ആട്ടിപ്പായിക്കുന്നു. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you, Satan, and send you to the outside darkness. ഇനി മേല ഈ ഇവരുടെ കുടുംബങ്ങളെ തൊട്ടുപോകരുത്, ഇവരുടെ ജീവിതത്തെ തൊട്ടുപോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രക്രിയകള്, തിന്മയുടെ സ്വാധീനങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തികള്, to go to the feet of Jesus Christ, to be bound forever and never to return. Go to the feet of Jesus to be bound, for, to be bound forever and never to return. Let the precious blood of Christ cover all of you and protect you from all snares of devil through this deliverance. Oh Heavenly Father, let these persons who are participating in this daily deliverance prayer experience the fullness of Jesus' redemption and glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. ഈശോയ്ക്ക് നന്ദി പറഞ്ഞൊന്ന് സ്തുതിച്ച് മക്കളെ, വിശ്വസിച്ചുകൊണ്ട് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രെയർ സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുക. നീ നിന്റെ കുടുംബം രക്ഷപ്പെടും മക്കളെ. അവരോടൊക്കെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറ. ലോകം മുഴുവൻ ഇത് പടർന്ന് വേഗത്തിൽ വേഗത്തിൽ ഇത് പടർന്ന് പന്തലിക്കണം. കാരണം ഇതൊരു അസാധാരണമായ ശുശ്രൂഷ, കർത്താവ് ഒരുക്കിയ ശുശ്രൂഷ. മറ്റു വചനപ്രഘോഷകരുടെ അവരുടെ ആ തീക്ഷ്ണമായ ശുശ്രൂഷ കണ്ടുകൊണ്ട് അച്ഛന് കിട്ടിയ പ്രേരണയുടെ ഒരു ശുശ്രൂഷ. ഇതൊരു ദൈവിക ശുശ്രൂഷ. വളരെ പ്രത്യേകിച്ച് മക്കളെ, ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നിങ്ങളുടെ ഏത് നിയോഗങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. അത്ഭുത മാതാവാണ് ഇവിടെ ഉള്ളത്. അത്ഭുത മാതാവാണ് ലൂർദ് മാതാവ്. വിളിച്ച വിളിപ്പുറത്തെത്തുന്ന മാതാവ. നിന്റെ സങ്കടങ്ങളൊക്കെ എല്ലാം ഒപ്പിയെടുക്കും മക്കളെ. നിന്റെ പ്രാർത്ഥനകളെല്ലാം തിരുനാൾ ദിനങ്ങളിൽ നടക്കുന്ന വിമോചന പ്രാർത്ഥനകളിൽ അച്ഛൻ സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തും മക്കളെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.